Hey, why these two are in same color dress?
Three three is
കണ്ടോ?
Ah, majority.
pink.
Okay, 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 majority.
ഇപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ secret സാന്റാ.
ഇത് ക്രിസ്മസ് ടൈം അല്ലേ? അപ്പൊ നമ്മൾ ഗ്യാങ് വിചാരിച്ചു ഒരു secret സാന്റാ കളിക്കാം. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പാണ് ഞങ്ങൾ.
Oh, Santana പുറത്താക്കി.
so ഇതുപോലെ ഞങ്ങൾ ചിട്ടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ആൻഡ് നമ്മൾ ഇതൊന്ന് പിക്ക് ചെയ്യും. അതാരാണെന്ന് നമ്മൾ റിവീൽ ചെയ്യില്ല. ഓക്കെ ഓക്കെ.
ഓക്കെ,
എന്റെ അടുത്ത് വന്നു, എന്റെ അടുത്ത് വന്നു.
വാരിക്കോ.
ഇത് സൗമ്യ.
ഇത് സൗമ്യൻ്റെ.
Soumya had gone for exam duty, so സൗമ്യേൻ്റെത് പോക്കറ്റ് വെച്ചിരിക്കുകയാണ്.
അപ്പൊ ഞാൻ എൻ്റെ പോക്കറ്റിൽ
എല്ലാവരും സ്വന്തം ഫ്രണ്ട്സിനെയൊക്കെ നോക്കിക്കോളൂ. വേണമെങ്കിൽ എല്ലാവർക്കും എനിക്ക് കാണിച്ചു തരാം video.
Partner, partner.
Video നോക്കാന്.
എനിക്ക് കിട്ടിയിരിക്കുന്നത് ദാ സൗമ്യനെയാണ്. അവളുടെ സീക്രട്ട് സാന്റയാണ് ഞാൻ. അപ്പോൾ അവൾക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ള ഭയങ്കരമായ കൺഫ്യൂഷൻ എനിക്കുണ്ട്. വിചാരിക്കും എല്ലാവരും എന്തിങ്ങനെ ഫോൺ ഞോണ്ടിക്കൊണ്ടിരിക്കുന്നതെന്ന്. Actually they are searching for the gifts and all, because ഇവള് ട്രൈ ചെയ്ത് ചെയ്ത് മടുത്തിട്ട് അവസാനം കിട്ടിയ ഫ്രണ്ടിന്റെ കുട്ടിക്കുള്ളത് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സുപ്പു കണ്ടോ? സുപ്പു പിന്നെ എപ്പോഴും കൂളാണ്, super cool. Soumya completely involved in.
Selection of
Soumya is planning to gift some books, so she is selecting it.
I was I got diverted.
Yeah, I'm playing here.
Your time will come.
Still I didn't check. അത് കണ്ടിട്ട് വർക്ക് ഹോളിക് ആയിട്ടുള്ള പ്രഭ മാം കണ്ടോ, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞാൻ എൻ്റെ പണിയെടുക്കുവാണെന്ന് പറഞ്ഞ് ചെയ്തോണ്ടിരിക്കുകയാണ്. പിന്നെ ഒട്ടും കുറവല്ല നമ്മുടെ ഹർഷ മാം. കണ്ടില്ലേ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യ്, എനിക്ക് വർക്കാണ് മുഖ്യം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ഗിഫ്റ്റ് എക്സ്ചേഞ്ച് ചെയ്യുന്ന ഡേ എത്തിയിരിക്കണം. ആക്ച്വലി നമ്മൾ ഒരു ദിവസമായിട്ട് ഫിക്സ് ചെയ്തിട്ടില്ല, വൺ വീക്ക് ഫുൾ ഉണ്ടായിരുന്നു നമ്മുടെ സെലിബ്രേഷൻസ്. അതൊരു രസമാണല്ലോ. അപ്പോൾ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന എന്നെ വിളിച്ചിട്ട് പറഞ്ഞു പെട്ടെന്ന് ലൈബ്രറിയിലോട്ട് വാ, ആരോ ആർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നതെന്നൊന്നും പോലും പറഞ്ഞില്ല. അപ്പം ഞാൻ വന്നപ്പോഴാണ് ഹർഷ മാമാണ് ഗിഫ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ആരാന്നുള്ളത് കണ്ടുപിടിക്കണം. ഇനി അതാണ് നമ്മുടെ ടാസ്ക്.
Bajaj scooter.
എല്ലാവരും ഗസ് ചെയ്തോ? What is your guess?
My guess was you.
Oh, your guess?
My guess was Soumya.
Oh,
I actually guessed her, but I think it's you only.
Soumya. Soumya.
My guess is Blessy.
Is it?
So let's see.
Oh,
Close your eyes.
Ah, then how will I take camera? Say video. Ching ching.
This last time I gave her. Uh, this time you?
No.
Suppu is out of uh, field.
No, I can't predict that.
Again, Suppu? I didn't predict.
No, it's no.
Cameraman.
Huh? തന്നേക്കോ.
I think
അപ്പൊ ബ്ലെസ്സി അല്ല.
Supriya?
No, I'm
All are in confusion, even though we all are in confusion.
No, I feel it is Blessy ma'am.
No, no, no. No, no, no.
ഇല്ല, അറിയത്തില്ല. എനിക്ക് ബ്ലെസ്സിനെ ഇങ്ങനെ തോന്നി, അറിയത്തില്ല. I don't know.
I also guessed you and Blessy.
കൊടുക്കത് എന്തോ ഇങ്ങനെ കളിപ്പിക്കുന്നേ? What is this കളിപ്പിക്കുന്നത്? എനിക്കാണെ വേഗം താഴെ ഇങ്ങോട്ട്.
കണ്ടോ എല്ലാവരുടെ മുഖത്ത്.
Congratulations. Thank you so much.
അങ്ങനെ നമ്മുടെ രഞ്ജുവിനാണ് ഹർഷ മാം ഗിഫ്റ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അവൾക്ക് ആക്ച്വലി ഈ ഹർഷ മാം എന്ന് പറഞ്ഞാൽ ഭയങ്കര കാര്യമാണ്. അവൾ വന്ന സമയം തൊട്ടിട്ട് അവൾക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നിന്ന് അവർ സെയിം വർക്കാണ് ചെയ്യുന്നത്. സോ അവൾക്ക് അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഹർഷ മാം പോകുന്ന സമയം കൂടെ ആയത് കൊണ്ടിട്ട് she was little you know emotional and she got a nice bag. Next നമ്മുടെ സുപ്പാണ് കേട്ടോ കൊടുക്കാൻ പോകുന്നത്. ആർക്കാ കൊടുക്കാൻ പോകുന്നതിനെ പറ്റിയിട്ട് ഒരു ഐഡിയ ഇല്ല. Let's see. Yes,
Hello guys.
Soumya. Yes, Soumya, guess who is her friend?
Soumya, you guess that who is the person. I already I gave clue.
Guess, വേഗം പറ.
Okay, it could be Blessy.
Oh, next.
I feel Soumya.
ನಾನು Soumya ಮಾಮೆ. Soumya.
I feel it is Harsha ma'am.
Oh. നിനക്ക് വേണ്ടി ഞാൻ വാങ്ങിച്ചു തരുമല്ലേ? Okay, let give her only. No. No, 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 guys.
I'm ready to take. Many people suggested my name, so <laughs> instead of giving any.
Yeah, she's ready to. Yeah. So, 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 ഈ ഒത്ത ദിവസമൊക്കെ
Soumya റോസൊക്കെ വെച്ചിട്ട് വന്നിട്ടുണ്ട്.
She know that somebody is gonna gift her.
വേണ്ടിയിട്ടാണ്.
That is why she came in that retro style.
Huh.
Take it.
It is for me? Then
Then go.
ഇങ്ങോട്ട് ഞാൻ എന്തായാലും പോവാ, ഇങ്ങനത്തെ
എന്താ ആരും nobody told my name, why?
നിനക്ക് ആരും തരൂല.
Cameraman ಇಲ್ಲ, ಕ್ಯಾಮ್ರಾಮ್ಯಾನ್ ಇಲ್ಲ.
Okay. Time, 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 time.
Oh.
You have to organize, you have to arrange that one first.
ഒന്ന് സൈഡ് തരണേ, അല്ലേ താഴെ കിടന്ന് ക്യാമറാമാൻ താഴെ കിടന്ന് കുഞ്ഞിപ്പുഴുവിന്റെ മാതിരി തുള്ളി കളിക്കേണ്ടി വരും.
Open that. വേണ്ട, cameraman.
What is there?
You have to arrange.
Assemble ചെയ്യണം തോന്നുന്നു അല്ലേ?
Chin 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 chin.
Give it.
അസംബ്ലിയോ? Assembly രാവിലെ കണ്ടക്ട് ചെയ്തിട്ടില്ല.
Yeah.
അപ്പൊ ഇപ്പൊ അസംബിൾ ചെയ്യാം.
അതുകൊണ്ട് ഇപ്പൊ നമ്മൾ കണ്ടക്ട് ചെയ്യാം.
എന്തുവാ ഇത്?
Give. Give, I will help you.
ഗണ്ണാണോ?
Maybe.
A K forty seven
To shoot
I will tell.
to shoot.
അറിയത്തില്ല. ബ്ലസ്സിന്റെ മുഖത്തൊരു കള്ളച്ചിരി. ബ്ലസ്സി, നിനക്ക് വല്ല ക്ലൂ ഉണ്ടായിരുന്നടി?
അന്ന് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
പക്ഷെ ഇവള് എന്നോട് പറഞ്ഞു എന്റെ ഭർത്താവിന്റെ പേര് എനിക്ക് അറിയത്തില്ലെന്ന്. അയ്യേ, ആരാ ഞാൻ മോള്?
Super the great.
Yes, easy ആയിട്ട് ഞാൻ കണ്ടുപിടിച്ചു ഇവളുടെ പേ- ആ ഭർത്താവിന്റെ നെയിം.
അതല്ല ഇൻസ്റ്റാഗ്രാമിൽ.
ആ, ഇപ്പൊ പൊട്ടത്തി മനസ്സിലായല്ലേ?
ഏത് ഗ്രാമത്തിലായാലും കണ്ടെത്തിയല്ലോ.
ഏത് ഗ്രാമത്തിലായാലും കണ്ടുപിടിച്ച്
തുറക്കാൻ അറിയാത്തൊരു സാധനത്തിന്റെ കയ്യിലോട്ടാണ് നിങ്ങൾ ഈ സാധനം കൊടുത്തിരിക്കുന്നത്.
പല്ലുകൊണ്ട് കടിച്ചെടുക്കുന്നു.
എന്തിനാ ദൈവം നിങ്ങൾക്ക് പല്ല് തന്നിരിക്കുന്നത്? മുപ്പത്തിരണ്ട് പല്ലുണ്ട് വായില്.
ನೀವು ಕೊಡ್ಬೇಕು.
റിമൂവ്.
ಕೃಷ್ಣೇಂದು ಕೊಡ್ಬೇಕು, ಬ್ಲಸ್ಸಿ ಕೊಡ್ಬೇಕು.
അതാ നോക്ക്.
ಫೋರ್ ಮೆಂಬರ್ಸ್ ಇದೀವಿ.
സൗമ്യ കൊട്ടില്ല തന്നെ.
ಇಲ್ಲ.
ಅವ್ರನ್ನ ಕೌಂಟ್ ಮಾಡೇ ಹೇಳಿದ್ದು.
ಹೌದಾ? ಏ lady,
This next to this one. Next to this one.
ആ ഒരു ഒരു കഷ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത കഷ്ണം എന്താ
ഇതാണ് ഒരു കഷ്ണം. ഇതിനകത്ത് എന്താണ് അവൾ ചന്ദനത്തിരി വെക്കുന്ന സാധനമാണോ?
എന്താണ് ഉദ്ദേശിച്ചത് മാഡം? ആ, രാവിലെ എന്നും എണ്ണീറ്റ് കുളിച്ച് ചന്ദനത്തിരി വെക്കുക.
അഗർബത്തി സ്റ്റാൻഡ്, അഗർബത്തി സ്റ്റാൻഡ്. ഈ ഹോൾ ടിക്കറ്റ് ഒന്ന് പിടിച്ചേ.
Hall ticket, okay.
Agarbatti stand ആണെന്ന് തോന്നുന്നു സൂപ്പ് ഗിഫ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഓ, welcome ബോർഡാ.
Yeah.
Welcome to my home. ഓ, അപ്പൊ അഗർബത്തി അല്ല ഗൈസ്, welcome ബോർഡാണിത്.
വെൽക്കമിന്റെ
കവർ കവർ
Okay.
Arrange ചെയ്യണോ?
Organize.
Arrange.
Now you arrange everything.
Blessy,
അവൾക്കേ
first ബിയാ.
ബ്ലെസ്സി, നീ ഒരു വീട് വെച്ചിട്ട് അവിടെ ഫ്രണ്ടിൽ വെക്കണം കേട്ടോ.
ടാസ്ക് കൊടുത്തു.
Blessy
Blessed house.
B
Yeah, Blessy is in blessed house.
Blessy L
ഈ ഒന്നും ഇല്ലേ?
E
വയ്യത ലാസ്റ്റ് ഈ.
S
ഇനി ഒരു രസം ഇതാക്കും ഇതാക്കണോ?
S
ചിരിക്കുന്ന നോക്ക്.
I. ഇനി കുറെ ലെറ്റേഴ്സ് ഉണ്ടല്ലോ, അതെവിടെ വയ്ക്കും?
ജോഷുവ.
ഓ,
ബ്ലെസ്സി.
ഇതാ
യാ, ഇല്ല ഇല്ല, ആ അങ്ങനെ വെക്കാം.
ഉൾട്ടാ എങ്ങനെ വയ്ക്ക്? ഇങ്ങനെയല്ലേ?
ആ തിരിച്ച് വെക്കാം. ആ
ഓ, അങ്ങനെ. ഓ ഓ ഓ ഓ
ഒരു സൈഡിൽ ബ്ലെസ്സി, ഒരു
three D three
Blessy ഒരു
സൈഡില്
D type പോണ.
Joshua.
Joshua.
Wow, nice.
Wow, blush bless ബ്ലഷ്വ
bless bless.
Super.
ബ്ലഷ്വ ബ്ലഷ്വ.
Blessy Joshua. It's actually gift for her husband also, le?
നിങ്ങൾ രണ്ടുപേരും together.
Nice thoughtful gift, uh, Supriya. Like it.
Oh W, അതെങ്ങനെ?
നീ അടുക്ക്, നീ ചെയ്യ്.
സുപ്പുവിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുതെന്ന് മനസ്സിലായില്ലേ? Suppu is an understanding girl.
എവിടെ ബ്ലെസ്സി?
ഇതാ ബ്ലെസ്സി. ഇനി ഇങ്ങനെ തിരിച്ചു വന്നു കഴിഞ്ഞാ ഇവിടെ ഇവിടെ വരണം ജെ അല്ലേ?
ഇത് ഇങ്ങനെ വരണം. ഇല്ല ഇല്ല, തിരിച്ചല്ല, ആക്ച്വലി അങ്ങനല്ല.
ആ, അതാ ഞാൻ വിചാരിച്ചേ.
ആക്ച്വലി ഇങ്ങനെ വരണം. ഇങ്ങനെ നോക്കുമ്പോൾ ബ്ലസ്സി, ഇങ്ങനെ നോക്കുമ്പോൾ ജോഷുവ, അങ്ങനെയാണ് സംഭവം.
ഞാനാ തെറ്റിച്ച് ഫിറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ തെറ്റിപ്പോയത് കൊണ്ടിട്ട് അവർ വീണ്ടും ഫിക്സ് ചെയ്യാണ്.
റീഅറേഞ്ച് ചെയ്തോണ്ടിരിക്കുകയാണ്.
അത് തെറ്റിച്ചാളെ ഞാനാ. ഡബ്ല്യു എച്ചും റോങ് ആയിട്ടേ എച്ച് എന്നെ ഫേസ് ചെയ്തിട്ടിരിക്കുന്നത്.
എവിടെ കാണിച്ച്?
സി, ഇത്
ഇങ്ങനെ നോക്കുമ്പോ
ഓ, ബ്ലെസ്സി. ആ, ഇങ്ങനെ കാണുമ്പോ ബ്ലെസ്സി, ഇങ്ങനെ കാണുമ്പോ Joshua.
ബ്ലസ്സി, ഇങ്ങനെ നോക്കുമ്പോൾ ജോഷുവ, ഇങ്ങനെ ആവുമ്പോൾ ബ്ലസ്സി, ഇങ്ങനെ ആവുമ്പോൾ ജോഷുവ.
Gift for Blessy and Joshua.
Family family.
Family gift ആയി പോയി. നൈസ്.
എന്തായാലും ബ്ലെസ്സി ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. സൂപ്പർ ഒരു ഗിഫ്റ്റായിരുന്നു. നെക്സ്റ്റ് ഡേ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് സൗമ്യയുടെ കോൾ വന്നു, നീ ക്യാമറ ആയിട്ട് ഓടി വന്നേന്നും പറഞ്ഞിട്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി അവൾ ഗിഫ്റ്റ് കൊടുക്കാൻ പോവാന്ന്. ആരാന്നൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ഓ, ഹർഷ മാമിനായിരുന്നോ? നൈസ്.
അപ്പൊ I think again Ranju have to gift me. Last year also Ranju only gifted.
Is it? Wow.
She gifted me.
See. Thank you, Soumya. Wow. The best love letters to all time.
I need
<laughs> Wow, nice. Thank you.
This is of all the famous poets and the writers in her picture.
Wow.
James Allen,
Very nice. There is so much to read. <laughs> Your time will come. Yes, I'm waiting for it. And everywhere. Best love story.
Sudha Murty.
Thank you so much, Soumya.
ഒരു ദിവസം വയറ് വേദനിച്ചിട്ട് ബോധം കെട്ട് കിടക്കുന്ന നേരത്താണ് രഞ്ജു എനിക്ക് ഗിഫ്റ്റുമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കാം.
<laughs> What a sad.
Last year Ranjuവിന് തന്നെയായിരുന്നു എൻ്റെ പേര് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആയിട്ട് എന്താണ് ഇതിനകത്തെന്നും പറഞ്ഞിട്ട് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുകയാണ്. കാരണം ലാസ്റ്റ് ഇയർ അവൾ എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തി കളഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ഇത്തവണ എന്തായിരിക്കും എന്നറിയാനുള്ള ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ അതിൻ്റെ കവറൊക്കെ ഞാൻ പൊളിച്ചെടുത്തു. ഇനി അതിനകത്ത് എന്താ ഗിഫ്റ്റ് എന്നുള്ളത് നോക്കാം. അപ്പം ഞാൻ മെല്ലെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. വാവ്, ഒരു ഫ്ലവർ വേസ് ആണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ആ വേസ് ബോ എന്താ പറയുക, വേസ് വന്നിട്ട് കുറച്ച് ഇളകിയിട്ടുണ്ടായിരുന്നു. But okay, it's nice. എല്ലാം കഴിഞ്ഞ് ലാബിലെത്തിയപ്പോഴത്തേക്ക് സുപ്പുവിൻ്റെ കോള്, ദേടി എൻ്റെ ബാഗിലൊരു ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് വെച്ച ആളെക്കുറിച്ച് എനിക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ ഉണ്ട്, ബ്ലസ്സി. കാരണം വേറെ ആരും കൊടുക്കാനൊന്നും ബാക്കിയില്ല. അപ്പോൾ അവൾ ഓർഡർ ചെയ്ത ഗിഫ്റ്റ് ലേറ്റ് ആവുന്നത് കൊണ്ടിട്ട് അവൾ കോമ്പൻസേറ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നതാണ് ഈ ഗിഫ്റ്റ്. നൈസ്. ഇനി ഞാനും കൂടി ഗിഫ്റ്റ് കൊടുക്കാനുള്ളൂ. എൻ്റെ ഫ്രണ്ട് ആരാന്നുള്ളത് വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടല്ലോ. അധികം ആഡംബരമൊന്നും ഇല്ലാണ്ട് ഞാൻ കൊണ്ടുപോയി കൊടുത്തു. അവള് ഒത്തിരി സർപ്രൈസ്ഡ് ആയിട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
തുടങ്ങി ബജാജ്.
Wow! It was like
Open ಮಾಡಿ.
I didn't cover it, so sorry.
Eh, nobody has covered now.
It's okay. No issues.
അല്ല, some box I got, I put in that and
Okay, okay.
No issues.
Oh, anyway, Sky Lady, yeah?
But ಸಿಕ್ತಾ?
Oh, she's Sky Lady or Shy Lady?
Oh. You found.
Finally.
Uh, finally.
you people will be thinking.
അല്ലേ, why did I gift her a slipper?
Yeah.
അവളുടെ കാല് സൈസ് ഭയങ്കര വലുതാ.
Ah.
Every time she'll be wearing the same shoes, slipper and all.
Seeing that we are bored.
അപ്പോൾ I thought I should. Actually, when she asked me this size and all, I was like, you will not get it, don't find it, because everybody suit ಆಗುತ್ತೆ.
Please wear, na? Let's let's see.
Where
Colour ಚೆನ್ನಾಗಿದೆ.
Oh, New Year with new chappal.
I found something.
Chappal. Thank you.
Hey, remove socks and put, yeah.
ತಪ್ಪು.
With socks ಅದು ಆಗಲ್ಲ sir.
Oil, grease ಹಾಕೋಣ. ಕರೆಕ್ಟಾ?
Correct size.
ಕರೆಕ್ಟಾ ಸೌಮ್ಯ?
ಹ್ಮ್.
There both.
ഒരു ഇഞ്ച്, ഒരു Inch.
ಇಲ್ಲ ಇಲ್ಲ, ಹಂಗೆ ಹಂಗೆ ಸಿಗೋದು.
പക്ഷെ this was the last size.
ಹೌದಾ?
This is the last size what you can get.
This is the ultimate size she has brought. Good.
Another one is there. What you wear, no? Another one black color, same kind of. Then I felt same kind of she have. ಅಯ್ಯೋ, ಇದರ ಸೈಜ್ കിട്ടത്തില്ല.
Designs.
ಲೇಡೀಸ್ ಅಲ್ಲಿ ಆ ಸೈಜ್ ಬಂದ್ಬಿಟ್ಟು
ಏನ್ ಗೊತ್ತಾ, ಸಿಗುತ್ತೆ.
ಅಲ್ಲ, so many models we will not get.
ഇവളുടെ വീതിയുണ്ട്. It is like എന്താ ബ്രോഡർ ഇതാണ്.
ಬ್ರಾಡರ್ ಮತ್ತೆ ಉದ್ದ ಕಾಣುತ್ತೆ.
ಓ, ನಾ ಒಳ್ಳೆ ನೈಲ್ ಪಾಲಿಶ್ ಎಲ್ಲ ಹಾಕಿ ಚಂದವಾಗಿ. Okay, nice,
Wow.
Thank you.
Hope you like it.
very nice.
ഇവളുടെ സൈസിന് സാൻഡൽസ് എപ്പോഴും കിട്ടാറില്ല കേട്ടോ. അങ്ങനെ കിട്ടിയപ്പോഴുള്ള സന്തോഷമാണ് ഇപ്പം നിങ്ങളീ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ മെറി ക്രിസ്മസ്.